സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോളിളക്കമുണ്ടാക്കിയ ഒരു മാസക്കാലം നിറഞ്ഞു നിന്ന ആരോപണങ്ങൾ ഒടുവിൽ PV Anwar അടങ്ങി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുഖം കറുപ്പിച്ചതിന് പിന്നാലെയാണ് അൻവറിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം. പരസ്യ പ്രതികരണങ്ങൾ അവസാനിപ്പിക്കുന്നതായും സമീപനം വിഷമിപ്പിച്ചുവെങ്കിൽ പാർട്ടി സഖാക്കളോട് ക്ഷമ ചോദിക്കുന്നതായും അൻവർ ഫേസ്ബുക്കിൽ വ്യക്തമാക്കി. ഇതിനിടെ മുഖ്യമന്ത്രിയുമൊത്തുള്ള ഫേസ്ബുക്ക് കവർ ഫോട്ടോ അൻവർ മാറ്റി. അരുൺ അമർനാഥും AK സ്റ്റെഫിനും വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്ക് പോകാം. അരുൺ, നിലമ്പൂരിൽ നിന്നുള്ള അടുത്ത കോളിളക്കം എന്ത് എന്നുള്ളതാണ് രാഷ്ട്രീയ ആകാംക്ഷ. അൻവറിന്റെ വിശദീകരണത്തിൽ തന്നെ താൽക്കാലികമായി പരസ്യ പ്രസ്താവനകൾ നിർത്തുന്നു എന്നുള്ളതാണ് ഫേസ്ബുക്ക് കുറിപ്പ്. ഈ കവർ ഫോട്ടോ അടക്കം മാറ്റുന്നത് എന്ത് സൂചനയാണ് അരുൺ?
മാധു, അൻവർ ഇങ്ങനെ വിക്കറ്റുകൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബോളിംഗ് അവസാനിപ്പിക്കുകയാണ്, അതും ഓവർ തീരുന്നതിന് മുമ്പ്. അത് മത്സരത്തിൻ്റെ തന്നെ അവസാനമാണോ എന്നുള്ളൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇനി എന്ത് എന്നൊരു ചോദ്യം ഉയർന്നു നിൽക്കുന്നിടത്താണ് അൻവർ തൽക്കാലം ഒരു ബ്രേക്ക് ഇടുന്നത്. പക്ഷേ അപ്പോഴും പലതും തുടങ്ങി വെക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. അത് ഒരിക്കലും ഒരു അവസാനമല്ല. കാരണം അൻവർ തന്നെ തീ കൊളുത്തിയ ആരോപണങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തൽ, ഒപ്പം തന്നെ ADGPയുടെ RSS ബന്ധം, പൂരം കലക്കൽ, ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പോലും അതിൻ്റെ ഒരു ആഘാതങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഇത് പാർട്ടിയിൽ ഏത് തരത്തിലുള്ള ഒരു ആഘാതം ഉണ്ടാക്കും? പ്രത്യേകിച്ച് സമ്മേളനങ്ങൾ വരാനിരിക്കുകയാണ്. പാർട്ടിക്കിടയിലെ പ്രവർത്തകർക്കിടയിൽ പോലും ഏത് തരത്തിലുള്ള ഒരു വികാരം ഉണ്ടാക്കുന്നുണ്ട്? സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു അന്ത്യശാസനം ഉണ്ടെങ്കിൽ പോലും അത് അന്തിമമാണോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അന്തിമമാണോ എന്ന ചോദ്യം വരുമ്പോൾ അതൊരിക്കലും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അൻവറിന് അൻവറിൻ്റേതായ ഒരു പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലം മാത്രം ഫോക്കസ് ചെയ്താൽ നമ്മൾ ആ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനുള്ള അൻവറിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ് ആ വാർത്താ സമ്മേളനത്തിൻ്റെ ക്യാമറ ഓഫാക്കുന്ന സമയത്ത് അൻവറിനുള്ള കയ്യടിയായിരുന്നു. പാർട്ടി പ്രവർത്തകർ ആ പത്രസമ്മേളന ഹാളിലെത്തിയിട്ടുണ്ടായിരുന്നു, ഒരു 50ഓളം വരുന്ന പാർട്ടി പ്രവർത്തകർ. അങ്ങനെ അൻവറിനൊരു പിന്തുണയുണ്ട്. അപ്പോൾ ഇത് പാർട്ടിക്കിടയിൽ ഏത് തരത്തിലുള്ള ഒരു അകത്തും പുറത്തുമായുള്ള ഏത് തരത്തിലുള്ള ആഘാതമാണ് ഉണ്ടാക്കുന്നത് എന്നൊരു ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുകയാണ്. അപ്പോഴും അൻവർ പറഞ്ഞ് നിർത്തിയെടുത്ത് നിന്ന് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഇനി എന്ത് എന്ന ചോദ്യം അവിടെ ഇനിയും അവശേഷിക്കുകയാണ്. പാർട്ടി പറയുന്നുണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി തന്നെയാണ് പാർട്ടിയുടെ സ്വരം എന്ന് അവിടെ വ്യക്തമായി. കാരണം അൻവർ പാർട്ടിക്ക് പരാതി കൊടുക്കുമ്പോൾ പോലും വ്യക്തമായൊരു നിലപാട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്വീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി അൻവറിനെ തള്ളിയതിന് പിറ്റേ ദിവസമാണ് പാർട്ടി നിലപാടുമായി വരുന്നത്, അൻവർ അടങ്ങണം എന്നുള്ളൊരു സ്വരം പാർട്ടി ഉയർത്തുന്നത്. പിന്നാലെ അൻവർ അടങ്ങിയോ അടങ്ങിയില്ലേ എന്നുള്ള ചോദ്യമാണ് ഇനി നമുക്കെന്തായാലും കാണാനുള്ളത്. ഇപ്പോൾ തൽക്കാലം അൻവർ ഒരു ബ്രേക്ക് എടുക്കുന്നു എന്ന തരത്തിലുള്ള പ്രതീതി എന്തായാലും ഉണ്ടായിരിക്കുന്നു. പരസ്യ പ്രസ്ഥാനം അവസാനിക്കുന്നു, പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്ന്.
അതിനിടയിലാണല്ലോ അരുൺ ഈ കവർ ചിത്രം, ഈ വിശദീകരണ കുറിപ്പ്, ഇനി തൽക്കാലം നമ്മൾ ഒരു പരസ്യ പ്രസ്താവനയ്ക്കില്ല എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പിന് തൊട്ടു മുൻപ് സാധാരണ ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും ഒപ്പമായിരിക്കും താൻ എന്ന് അൻവർ ഫേസ്ബുക്കിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു കവർ ചിത്രമാണ് ഇപ്പോൾ അൻവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചുക്കും ആരും ചെയ്യില്ല, ജനങ്ങൾക്കിടയിലുണ്ട് എങ്കിൽ എന്നുള്ള പ്രസ്താവന ഒരു ചിത്രമായി പതിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ, ഈ പോസ്റ്റ് ഇടുന്നു, ഈ എല്ലാം അവസാനിപ്പിക്കുന്നു എന്ന പരസ്യ പ്രസ്താവനയ്ക്കില്ല എന്ന പോസ്റ്റ് ഇടുന്നു. അത് പറഞ്ഞതുപോലെ തന്നെ അതിന് നിമിഷങ്ങൾക്കകം തന്നെ ഈ കവർ ഫോട്ടോ മാറ്റുകയാണ്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രമായിരുന്നു അൻവറിൻ്റെ കവർ ചിത്രം എന്ന് പറയുന്നത്. പിന്നീട് ഈ ജനങ്ങളോടൊപ്പമുള്ള ഒരു ഫോട്ടോ ഇടുകയാണ്. ഇത് നമുക്ക് വരികൾക്കിടയിൽ നിന്ന് വായിക്കാവുന്ന ഒന്ന് തന്നെയാണ്. കാരണം അൻവർ തന്നെ പറയുന്നുണ്ട്, പാർട്ടിക്ക് പുറത്തേക്ക് അത്തരത്തിലുള്ള ഒന്നും നിങ്ങൾ ആര് പറഞ്ഞാലും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് അൻവർ പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഇത്തരം ഒളിയമ്പുകൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ആരോപണത്തിന്റെ തുടക്കഘട്ടം മുതൽ അൻവർ ഓരോന്നായി ഓരോ ഘട്ടത്തിലും അൻവറിന്റെ ഒരു മാറ്റം നമുക്ക് കാണാവുന്നതാണ്. കാരണം തുടക്കഘട്ടത്തിൽ പറഞ്ഞു, എൻ്റെ ഒരു അവസാനിക്കുകയാണ് എൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയ ശേഷം അൻവർ പറഞ്ഞത്. ADGPയെ മാറ്റുന്ന കാര്യത്തിലൊന്നും ചുമതലയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് അൻവറിൻ്റെ കടന്നാക്രമിക്കുന്നു, ADGPയെ സസ്പെൻഡ് വരെ ചെയ്യണമെന്ന് പറയുന്ന ആ നിലപാട് കണ്ടു. പി ശശിക്കെതിരെ കൂടുതൽ കടന്നാക്രമിക്കുന്നുണ്ട്. ഒടുവിൽ മുഖ്യമന്ത്രി തള്ളിയപ്പോൾ പോലും വ്യക്തമായ മറുപടി ഉണ്ടായ അൻവറിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ പാർട്ടിയുടെ ഒരു അന്ത്യശാസന വരുമ്പോൾ അതിന് പിന്നാലെ തന്നെ അത് അൻവർ ശിരസാവഹിക്കുന്നതാണ് കണ്ടത്. അതിൽ അൻവറിന് എന്തെങ്കിലും പ്ലാൻ ബി ഉണ്ടോ എന്നുള്ളതാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യം. അതോ ഇത് എല്ലാത്തിനും നിന്നുള്ളൊരു റിട്ടയർമെൻറ്റ് തന്നെയാണോ? റിട്ടയർഡ് ഹേർട്ട്, ക്രിക്കറ്റിലെ പദപ്രയോഗമാണ്. തൽക്കാലം വിരമിച്ച് തൽക്കാലം മത്സരത്തിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്ന റിട്ടയർഡ് ഹേർട്ടാണോ റിട്ടയർമെൻറ്റ് തന്നെയാണോ അൻവറിൻ്റെ കളി ശൈലി എന്നുള്ളതാണ് അറിയേണ്ടിയിരിക്കുന്നത്. അതിലും അപ്പുറത്തേക്ക് എന്തെങ്കിലും പ്ലാൻ ബി അൻവറിനുണ്ടോ എന്നുള്ളതൊക്കെ തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്തായാലും അൻവർ അവസാനിക്കുമ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അൻവർ തുടങ്ങിയിട്ട വിവാദങ്ങൾ ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിനെ തീ പിടിപ്പിച്ചുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാധു.
ശരി.